السلام عليكم ورحمة الله تعالى وبركاته. <تصوح> بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ നല്ലവരായ കാരണവന്മാരെ സ്നേഹമുള്ള സഹോദരങ്ങള് അവനേറെ ഇഷ്ടപ്പെടുന്ന അവന്റെ സ്വലേഹികളായ അടിമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ നമ്മിൽ നിന്ന് മരിച്ചുപോയ നാമമായി ബന്ധപ്പെട്ട എല്ലാ എല്ലാമിനിയങ്ങളുടെയും കബരുടം അള്ളാഹു തലസ്വർഗമാക്കി കൊടുക്കട്ടെ ആ മീൻ ആറമ്പ പ്രധാനമായും ഇന്ന് ലോകത്ത് രണ്ട് തരം കലണ്ടറുകളാണ് ലോകത്തു ഉപയോഗിക്കപ്പെടുന്നത് ഒന്ന് സൂര്യവർഷ കലണ്ടറാണ് അതായത് നമ്മളൊക്കെ സാധാരണ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് കലണ്ടർ എന്ന് പറയുന്ന ആ ഒരു കലണ്ടർ രണ്ടാമത്തെ ഒരു കലണ്ടർ അത് ചന്ദ്രവർഷ കലണ്ടറാണ് ഒന്ന് സൂര്യന്റെ ചല ചലനത്തെ ആസ്പദമാക്കിയുള്ളതും രണ്ടാമത്തത് ചന്ദ്രന്റെ ചലനത്തെ ആസ്പദമാക്കിയുള്ളതുമാണ് ഈ രണ്ട് കലണ്ടറുകൾ തമ്മിൽ ഒരു വർഷത്തിൽ ചെറിയ വ്യത്യാസമുണ്ട് സൂര്യവർഷ കലണ്ടർ പ്രകാരം ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും ആറു മണിക്കൂറുമാണ് ഒരു വർഷത്തിൽ ഉണ്ടാവുക എന്നാൽ ചന്ദ്രവർഷ കലണ്ടർ പ്രകാരം ഒരു വർഷത്തിൽ മുന്നൂറ്റി അൻപത്തി നാല് അതല്ലെങ്കിൽ മുന്നൂറ്റി അൻപത്തി അഞ്ച് ദിവസമാണ് ഉണ്ടാവുക അഥവാ നമ്മൾ ഇന്ന് കണക്കാക്കി വരുന്ന അറബി കലണ്ടർ പ്രകാരം ഒരു കൊല്ലത്തിൽ ഇംഗ്ലീഷ് കലണ്ടറിനെക്കാളും പത്ത് ദിവസത്തെ കുറവുണ്ടാകും അർത്ഥം ഈ രണ്ട് കലണ്ടറുകളെയും ഇസ്ലാമ് അംഗീകരിച്ചിട്ടുമുണ്ട് ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ നമ്മൾ എല്ലാവരും സൂറത്തുൽ പാരായണം ചെയ്തു സൂറത്തുൽ കഹ്ഫിൽ എന്ന് പറയപ്പെട്ട നമ്മൾ പാരായണം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടി നാട് വിട്ട് ഗുഹയിൽ അഭയം തേടി ആ ഗുഹയിൽ മരിച്ചു കടന്ന ഏഴ് ചെറുപ്പക്കാരുടെ കഥയാണ് സൂറത്തുൽ കഹ്ഫിലൂടെ പറയുന്നത് ആ കഥ പറഞ്ഞപ്പോ അള്ളാഹു അവര് എത്ര വർഷമാണ് അവിടെ മരിച്ചു കടന്നത് എന്ന് പറഞ്ഞു അവരെ പിന്നെ രണ്ടാമത് പുനർജീവിപ്പിച്ചിട്ടുണ്ട് അതാണ് ആ ചരിത്രത്തിന് അത്രയും വലിയ ഉണ്ടായത് എത്ര കൊല്ലമാണ് അവർ ആ ഗുഹയിൽ മരിച്ചു കടന്നത് സൂറത്തുൽ സൂറത്തു അല്ലാഹു പറഞ്ഞത് എങ്ങനെയാണ് അവർ ആ ഗുഹയിൽ മരിച്ചവരായി മയ്യത്തുകളായിട്ട് കഴിഞ്ഞു പോയത് ശേഷം അല്ല പറഞ്ഞു ആ മുന്നൂറിൽ ഒരു ഒമ്പതിനെ അവർ വർദ്ധിപ്പിച്ചിട്ടുണ്ട് കേട്ടോ എന്താണ് ഈ പറഞ്ഞത് എന്റെ താല്പര്യം ഈ ആയിരത്തി വിശദീകരിച്ച എല്ലാ മുഫസ്സിറുകളും പറഞ്ഞത് എങ്ങനെയാണ് അവരവിടെ താമസിച്ചത് മുന്നൂറ് കൊല്ലമാണെന്ന് പറഞ്ഞാൽ നമ്മുടെ സൂര്യന്റെ ചലന ചലനത്തെ ആസ്പദമാക്കി നമ്മൾ കണക്കാക്കുന്ന കലണ്ടർ പ്രകാരം അവർ താമസിച്ച കണക്ക് മുന്നൂറ് കൊല്ലമാണ് എന്നാൽ ചന്ദ്രന്റെ ചലനത്തെ ആസ്പദമാക്കുന്ന കലണ്ടർ പ്രകാരം അവർ താമസിച്ചത് മുന്നൂറ്റി ഒൻപത് കൊല്ലമാണ് കറക്റ്റുമാണ് കാരണം ഇംഗ്ലീഷ് തീയതി വർഷപ്രകാരം കലണ്ടർ പ്രകാരം ഒരാൾക്ക് നൂറ് വയസ്സായിട്ടുണ്ടെങ്കിൽ അറബി കലണ്ടർ പ്രകാരം ആ മനുഷ്യർ നൂറ്റിമൂന്ന് വയസ്സായിട്ടുണ്ടാവുന്ന ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരം നൂറ് കൊല്ലം മറിയുമ്പോഴേക്ക് അറബി കലണ്ടറിൽ ഈ മനുഷ്യന് മൂന്ന് കൊല്ലം ഏറെ മറിഞ്ഞിട്ടുണ്ടാവും കാരണം എല്ലാ കൊല്ലത്തിലും ഒരു പത്ത് ദിവസത്തോളം അല്ലെങ്കിൽ അതിന്റെ മുകളിൽ അറബി കൊല്ലവും ഇംഗ്ലീഷ് തമ്മിൽ കൊല്ലവും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാകുന്നുണ്ട് ഞാനിത് പറഞ്ഞത് അറിയോ ഇങ്ങനെ രണ്ട് കലണ്ടറുകളെ നമ്മുടെ കാര്യങ്ങൾക്ക് നമ്മൾ ആസ്പദമാക്കുന്നുണ്ടെങ്കിലും മുസ്ലിമീങ്ങൾ എന്ന നിലക്ക് നമ്മുടെ കലണ്ടർ ഏതാ എന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടി അത് ഹിജിറ കലണ്ടർ എന്നാണ് അതായത് അറബി കലണ്ടർ ആണ് നമ്മുടെ കലണ്ടർ കാരണം നമ്മളൊക്കെ മുസ്ലിമീങ്ങളാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇംഗ്ലീഷ് കലണ്ടറിനെ പരിഗണിക്കുന്നതുപോലെ ചെറിയ രൂപത്തിലെങ്കിലും ഈ അറബി കലണ്ടറിനെ ഒന്ന് പരിഗണിക്കാനുള്ള ഒരു മനസ്സ് നമ്മളൊക്കെ കാണിക്കണം അതൊരു ഈമാനിന്റെ ഭാഗം കൂടിയാണ് അള്ളാഹുത്ത അതിന് തോഫിക്ക് തരട്ടെ ഇസ്ലാമിന്റെ കണക്ക് പ്രകാരം നോക്കു നിങ്ങൾ ഇസ്ലാമിൽ പറയപ്പെട്ട എല്ലാ കണക്കുകളുടെയും അടിസ്ഥാനം അറബി കലണ്ടർ അനുസരിച്ചാണ് ഒരു ഒരു കുട്ടിക്ക് ഹായുണ്ടാകും ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഹയത് തുടങ്ങാനുള്ള പ്രായം പറഞ്ഞത് ഒൻപത് വയസ്സാണ് ആ ഒൻപത് വയസ്സ് എന്ന് പറയുന്നത് അറബി കലണ്ടർ പ്രകാരം ഒൻപത് വയസ്സാണ് കാരണം അറബി കലണ്ടർ പ്രകാരം ഒരു പെൺകുട്ടിക്ക് ഒൻപത് വയസ്സ് തകയുമ്പോൾ ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരം ഇനിയും ഒൻപത് വയസ്സ് തകയാൻ തൊണ്ണൂറ് ദിവസം ബാക്കിയാണ് അഥവാ മൂന്ന് മാസം ബാക്കിയാണ് അവിടെ നമ്മൾ ഇംഗ്ലീഷ് ഡേറ്റ് അല്ല പരിഗണിക്കേണ്ടത് അറബി ഡേറ്റ് ആണ് പരിഗണിക്കേണ്ടത് എന്ന ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് പ്രായപൂർത്തിയുടെ വിഷയത്തിൽ ഹയതിന്റെ വിഷയത്തിൽ ജനനത്തിന്റെ വിഷയം മരണത്തിന്റെ വിഷയത്തിൽ ആയുസ് ഇസ്ലാം നമ്മളോട് പറയുന്നത് അറബി കലണ്ടർ പ്രകാരം അത് ചെയ്യണം എന്നാ പക്ഷെ നമ്മളത് അങ്ങനെ എല്ലാ കാര്യങ്ങളും അങ്ങനെ ചെയ്യലില്ല എന്നാലും എന്റെ പ്രിയപ്പെട്ട മോമിനോട് പറയാണ് ചെറിയ ഒരു ഓർമ്മെങ്കിലും ഒക്കെ നമുക്ക് വേണം അപ്പൊ ഞമ്മളെ പേരൊരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിയുടെ ജനന തീയതി നമ്മൾ കുറിച്ചിടുന്ന കൂട്ടത്തില് ആ കുട്ടി ജനിച്ച അറബി തീയതിയും കൂടി കുറിച്ചിടണം നമ്മൾ എന്റെ കുട്ടി അറബിയിൽ ഇന്ന മാസത്തിലാണ് ജനിച്ചത് എന്നൊരു ഓർമ്മ നമുക്ക് വേണം നമ്മുടെ പേരിൽ ഒരു കല്യാണ നിക്കാഹൊക്കെ നടക്കുമ്പോ അതിന്റെ ഒരു അറബി ഡേറ്റ് കൂടി നമ്മൾ ആഗസ്റ്റ് പതിനഞ്ചിനാണ് കല്യാണം തീരുമാനിച്ചെങ്കിൽ അന്നത്തെ അറബി ഡേറ്റ് എന്താന്നുള്ളത് ഇന്ന മാസം ഇത് മൊഹറ എത്രയാണ് എത്രയൊക്കെ അങ്ങനെ ഒരു ചെറിയ ബോധെങ്കിലും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ പാലിക്കാൻ അള്ളാഹു നമുക്ക് അതിന് തോഫിക്ക് തരട്ടെ അള്ളാഹു നമുക്ക് തോഫിക്ക് തരട്ടെ ഞാനിത് ഈ സമയത്ത് പറയാനുള്ള കാരണം താരങ്ങള് ഈ കലണ്ടറുമായിട്ടുള്ള നമ്മുടെ ബന്ധം വളരെ ഇതിപ്പോ ഇംഗ്ലീഷ് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അറിയാത്തവര് നമ്മളെ കൂട്ടത്തിൽ ആരും ഉണ്ടാവില്ല എന്നത് അറബി കൊല്ലത്ര ചോദിച്ചാല് ചിലപ്പോ കൊറച്ചാൾക്കാരൊക്കെ പറയാനറി ഞാൻ കുറ്റപ്പെടുത്തൽ കാരണം നമുക്കതിന് ബന്ധമില്ലാത്തത് കൊണ്ടാണ് നേരെ പക്ഷേ നമ്മള് നിരന്തരം അതിനോട് ബന്ധപ്പെടുകയാണെങ്കിൽ നമുക്ക് ഇത് അറബി കൊല്ലം അറിയാ അറബി കൊല്ലം അറബി വർഷം ഇത് എത്രയാണ് വർഷം എത്രയാണ് അതല്ലെങ്കിൽ ഇത് അറബി മാസം ഏതാണെന്നൊക്കെ ചോദിച്ചാൽ പലോലപ്പം അറിയില്ല അത് അറിയണ്ടെന്ന് കരുതില്ല നമുക്കത് ബന്ധം അത് നമ്മളതിനുപയോഗ വരുന്നില്ല അറബി മാസത്തിലെ പന്ത്രണ്ട് മാസങ്ങൾ മുഹറം മുതൽ ഒന്ന് ക്രമത്തിൽ പറയാൻ പറഞ്ഞാൽ നമ്മൾ പല ആൾക്കാർക്കും അറിയില്ല മൊഹറം അറബിയിൽ ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാം അത് ഒന്നാമത്തെ മാസം പന്ത്രണ്ടാമത്തെ മാസം എന്ന് ചോദിച്ചാൽ ചലൂലേ പറയൂ അപ്പൊ ഈ ഒരു ഒരു ബന്ധമൊന്നും മാറിയിട്ട് ഇത് നമ്മളെ മുസ്ലിമീങ്ങളാണ് നമുക്ക് അള്ളാഹു സംവിധാനിച്ച മുത്തന പിതങ്ങള് സംവിധാനിച്ച സ്വഹാബ് സംവിധാനിച്ച സംവിധാനം ഇന്നതാണ് നമ്മുടെ ഹജ്ജും നോമ്പും വിപാദത്തും പെരുന്നാളുകളും എല്ലാം ഈ കലണ്ടറിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ് അതുകൊണ്ട് കേവലം ആ പന്ത്രണ്ട് മാസങ്ങളെങ്കിലും ഞാനൊന്ന് ക്രമത്തിൽ അറിഞ്ഞിരിക്കണേ എന്നുള്ളൊരു ബോധം നമുക്കുണ്ടായി അതൊന്നും മനസ്സിലാക്കാനുള്ള ശ്രമം നമ്മൾ നമ്മള് അത് ഒരു നല്ല സന്തോഷമുള്ള നമുക്ക് അതിനൊക്കെ തരട്ടെ ി ഇത് ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാല്പത്തി അഞ്ചാണ് അവസാനിക്കാണ് നാളത്തോളം നമ്മുടെ അറബി കലണ്ടർ ആയിരത്തി നാന്നൂറ്റി നാല്പത്തി അഞ്ചുതാ നാളെ ദുലഹിജ ഇരുപത്തി ഒമ്പതാണ് നാളെ ശനിയാഴ്ച മകരിവിന്റെ ശേഷം മാസപ്പിറവി കണ്ടാൽ മറ്റന്നാൾ ഞായറാഴ്ച നമ്മൾ പുതിയ കൊല്ലത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ പോകണം അഥവാ ഹിജറ വർഷം ആയിരത്തി നാന്നൂറ്റി നാൽപ്പത്തി ആറ് മൊഹറം ഒന്ന് പറക്കാൻ പോകണം മറ്റന്നാൾ ഞായറാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച മാസം പിറവി കണ്ടില്ല ഞായറാഴ്ച ഉല്ലിച്ച മുപ്പതായിട്ട് പൂർത്തീകരിക്കുകയാണെങ്കിൽ ഞായറാഴ്ച മകരി ബോർഡ് കൂടി അഥവാ തിങ്കളാഴ്ച നമ്മൾ പുതിയ കലണ്ടറിലേക്ക് പുതിയ വർഷത്തിലേക്ക് ഹിജറ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് മൊഹർറം ഒന്നിലേക്ക് നമുക്ക് ാണ് ദീർഘായുസ് തരട്ടെ അള്ളാഹു നമുക്ക് ആരോഗ്യമുള്ള ദീർഘായുസ് തരട്ടെ നോക്കൂ നിങ്ങൾ ഇസ്ലാമിലെ ഒന്നാമത്തെ മാസത്തിലേക്ക് ഒന്നുകിൽ മറ്റന്നാൾ ഞായറാഴ്ച അതല്ലെങ്കിൽ തിങ്കളാഴ്ച നിർബന്ധമായി നമ്മൾ കാലെടുത്ത് വെക്കാൻ പോവുകയാണ് ആദ്യത്തെ മാസം തന്നെ അത് അള്ളാഹിന്റെ മാസമാണ് മാസത്തെ കുറിച്ച് മുത്തനബി തങ്ങൾ പരിചയപ്പെടുത്തിയത് പറഞ്ഞു എന്നത് തന്നെ ആ മാസത്തിന്റെ ഏറ്റവും വലിയ മഹത്വത്തെ അറിയിക്കുമെന്നാണ് കാരണം അള്ളാഹുന്റെ സൃഷ്ടികളുടെ കൂട്ടത്തിൽ നിന്ന് വളരെ പ്രത്യേകതയുള്ളതിനെ അല്ലാതെ അള്ളാഹു തെന്നിലേക്ക് ഒരിക്കലും ചേർത്ത് പറയാറില്ല എല്ലാ പള്ളികളും അള്ളാഹിന്റെ ഭവനമാണെങ്കിലും വീട് എന്ന് എല്ലാ ഭവനങ്ങളും അള്ളാഹിന്റെ തന്നെയാണ് പക്ഷെ കുറിച്ച് അത് എന്റെ വീട് എന്ന് പറഞ്ഞത് അതിനുള്ള സ്ഥാനം കൊണ്ടാണ് നിങ്ങൾ നോക്കൂ പരിശുദ്ധ കുറാൻ പരിശോധിച്ചാൽ ഈ പ്രയോഗം കുറെ കാണാം സ്വാലിഹ് നബി അലൈഹി സ്ലാമിന്റെ ഒട്ടകത്തെ കുറിച്ച് പറഞ്ഞാഹു പറഞ്ഞിട്ടുണ്ട് ഒട്ടകാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്തേ ബാക്കിയുള്ള ഒട്ടകങ്ങളുടെ ഉടമസ്ഥൻ അള്ളാഹു അല്ലേ യജമാനൻ അള്ളാഹുല്ലാണ് പക്ഷെ ഈ ഒട്ടകത്തിന് അള്ളാഹുമായി പ്രത്യേക ബന്ധമുള്ളത് കൊണ്ടാണ് അതായത് അള്ളാഹിന്റെ സൃഷ്ടികളിൽ മഹത്വം കൂടുതലുള്ളതിനെ അള്ളാഹു തന്നിലേക്ക് ചേർത്തി പറയാറുണ്ട് അതുപോലെയാണ് ഒരു വർഷത്തെ പന്ത്രണ്ട് അറബി മാസങ്ങളിൽ മുഹറ മാസത്തെ അള്ളാഹുലേക്ക് ചേർത്തിയിട്ട് അള്ളാഹിന്റെ മാസമായ എന്നാണ് പറയാറുള്ളത് വലിയ മഹത്തുള്ള മാസമാണ് തോഫിക്കാൽ ആ മുഹറത്തിന്റെ ചില മഹത്വങ്ങളൊക്കെ അടുത്ത പള്ളിയാഴ്ച സംസാരിക്കാം അള്ളാഹുല്ലേ നമുക്ക് തോഫിക്ക് തരട്ടെ ഞാൻ പറഞ്ഞത് അത് കൂടി ഈ വർഷം ഹിജറ വർഷം അവസാനിക്കാൻ പോവുക ആയിരത്തി നാനൂറ്റി നാപ്പത്തി അഞ്ച് കഴിയാണ് മറ്റന്നാൾ ഞായറാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച ആയിരത്തി നാനൂറ്റി നാപ്പത്തിയാറിലേക്ക് നമ്മൾ പ്രവേശിക്കണം ഇതൊക്കെ നമുക്ക് ഓർമ്മയിൽ ഉണ്ടാകണം നമ്മളെ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഈ അറബി ഡേറ്റൊക്കെ ഒന്ന് പരിഗണിക്കണം നമ്മൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുമ്പോഴാണ് അപ്പോഴാണ് ഞമ്മളൊരു ഉത്തമ മുസ്ലിമായിട്ട് ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെ അടയാളങ്ങളെ ഒക്കെ ബഹുമാനിക്കുന്നവരായിട്ട് മാറാൻ കഴിയുള്ളൂ അള്ളാഹാലും നമുക്ക് തോഫിക്ക് തരട്ടെ നോക്കൂ നിങ്ങൾ ഹിജറ കലണ്ടർ എന്നാണ് നമ്മൾ ഈ അറബി കലണ്ടറിനെ കുറിച്ച് പറയാം എങ്ങനെയാണ് ഈ കലണ്ടറിന്റെ ഉത്ഭവം ഞാനൊന്നും പറഞ്ഞു അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണല്ലോ എങ്ങനെയാണ് ഹിജർ വർഷ കലണ്ടറിന്റെ ഉത്ഭവം നിങ്ങൾ നോക്കൂ മഹാനായ അഷ്റഫ് റസൂൽ വസ്ല്ലാം ഞങ്ങളുടെ കാലത്ത് അന്നും ഒരു കൊല്ലത്തിൽ പന്ത്രണ്ട് മാസം തന്നെയാണ് ഉള്ളത് മാസങ്ങൾ മാസങ്ങളും സഫറും റബിയുല്ലാ റബിയുള്ള നമ്മൾ ഇന്ന് കണക്കാക്കണം പന്ത്രണ്ട് മാസങ്ങള് തന്നെയാണ് പക്ഷെ ഒരു പ്രത്യേകമായ കലണ്ടർ സംവിധാനത്തിലേക്ക് വന്നിട്ടില്ല പിന്നെ ഒരു ചെയ്യർ എന്താന്ന് വെച്ചാൽ അന്ന് നാട്ടിൽ നടന്നിരുന്ന പ്രധാന സംഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് കാര്യങ്ങളൊക്കെ പറയുന്നത് പിന്നെ തങ്ങൾ ജനിച്ച കൊല്ലം പറയൽ എങ്ങനെയാണെന്ന് അറിയുന്നത് ആനക്കലഹ വർഷം റബിയുല്ല പന്ത്രണ്ട് എന്ന് പറയുന്നത് അതായത് നബിതങ്ങൾ ജനിക്കുന്ന ആ കൊല്ലത്തിലാണ് കായബ പൊളിക്കാൻ വേണ്ടി അബ്രഹത്തിന്റെ സംഘം ആനപ്പടയാളികളുമായിട്ട് കായബയിലേക്ക് വന്നത് ചെറിയ പക്ഷികളെ അള്ളാഹുഅല പറഞ്ഞയച്ചു ചെറിയ ടീഷുളകൾ ആ പക്ഷികൾ ഇങ്ങനെ ആകാശത്ത് ഭൂമിയിലേക്ക് പൊയ്ച്ച് ആ അബുറത്തിന്റെ സംഘത്തൊക്കെ കൊന്ന ആ സംഭവത്തിനാണ് ഈ ആനക്കലഹ സംഭവം എന്ന് പറയുന്നത് ആ കൊല്ലാണ് നിബിത്തങ്ങൾ ജനിച്ചത് അപ്പൊ നെബിത്തങ്ങൾ ജനിച്ച കൊല്ലം പറയൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ആനക്കലഹ വർഷം റബിയുല്ലബോല് പന്ത്രണ്ട് അങ്ങനെ ഓരോ കാര്യങ്ങളും പറയല് ആ കൊല്ലത്തിലെ പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തി ആ സംഭവം നടന്ന കൊല്ലത്തിലെ കൊല്ലത്തില് മാസം റബിയുല്ലബല് മാസം റജവു മാസം അങ്ങനെയാണ് പറഞ്ഞു പോകുന്നത് അങ്ങനെ ഇസ്ലാമിന്റെ തുടക്കകാലത്തിൽ പിന്നെ നബി വഫാത്ത് സിദ്ദീഖ് തങ്ങളെ ഭരണം ഉമർ ഖത്താബ് രാജ്യം ഭരിക്കണ കാലത്ത് ഒരു പ്രശ്നം ഉണ്ടായി ഉമർ അലിഹന്നു പിന്നെ രാജ്യത്തിന്റെ മറ്റൊരു ഭാഗത്ത് അബൂ മുസലി അല്ലാഹന്നുവിനെ ഗവർണറാക്കി നിയമിച്ചിരുന്നു ബഹുമാനപ്പെട്ടവർക്ക് ഷാമ്പാ മാസത്തിൽ ഇന്നൊരു കാര്യം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരു കത്ത് എഴുതി കൊടുത്തു കത്ത് കിട്ടാൻ കഴിഞ്ഞു ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പല്ലേ മറ്റൊരു രാഷ്ട്രത്തിലേക്കാണ് കത്ത് എഴുതണത് കത്ത് കിട്ടാൻ വേണ്ടി കത്ത് കിട്ടി കഴിഞ്ഞപ്പോ രണ്ട് മാസം മുമ്പ് ഒരു ശാബാൻ കഴിഞ്ഞിട്ടും ഇനി ഞാൻ പത്ത് മാസം കഴിഞ്ഞാൽ അപ്പുറത്തൊരു ഷാബാൻ വരാനുണ്ട് അപ്പൊ അബു മുസലാശ്ശേരി തങ്ങൾക്ക് ആകെ സംശയമായി ഈ എഴുതിയത് രണ്ട് മാസം മുമ്പ് കഴിഞ്ഞ ഷാബാനിൽ പാലിക്കേണ്ട കാര്യമാണോ അതോ ഞാൻ അടുത്ത കൊല്ലം വരാനുള്ള ഷാബാനിനെ കുറിച്ചാണോ ഈ പറയണത് എന്ന് സംശയം അയൽ ഉമർ അവൻ തിരിച്ചെഴുതി നിങ്ങൾ ഏതിനാ കത്തുകൾ ചിലപ്പോ കിട്ടാൻ കത്ത് കിട്ടാൻ വഴുകുമ്പോ നിങ്ങൾ മാസങ്ങൾ പറയുമ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ മാസാണോ വരാൻ വല്ലാത്ത മാസാണോ ഞങ്ങൾക്കറിയണില്ല അതുകൊണ്ട് കൊല്ലക്കണക്ക് രേഖപ്പെടുത്താനുള്ള ഒരു സംവിധാനങ്ങൾ ഉണ്ടാക്കിയാലേ ഈ കത്തനുസരിച്ച് കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ കഴിയുള്ളൂ ഊന്നർ അപ്പൊ എന്താണ് ചെയ്യാന്നുള്ളത് അപ്പൊ അന്ന് ഉമർ അല്ലി ഉള്ള സദസ്സിലുള്ള ഒരാൾ പറഞ്ഞു ഞങ്ങളുടെ നാട്ടിൽ പേർഷ്യയിൽ ഇങ്ങനെ ഒരു കലണ്ടർ സംവിധാനം ഉണ്ട് എന്ന് പറഞ്ഞു അങ്ങനെയാണ് ഈ കലണ്ടറിനെ കുറിച്ചുള്ള ചർച്ച വരുന്നത് നമുക്കൊരു ഇസ്ലാമിക കലണ്ടർ ഉണ്ടാക്കാൻ ഉമർ ഈ ഇസ്ലാമിക കലണ്ടർ ഉണ്ടാക്കുമ്പോ ഏത് സംവിധാനത്തെ അടിസ്ഥാനപ്പെടുത്തിയാക്കണം ഈ കലണ്ടർ ഉണ്ടാക്കുന്നത് സ്വഹാപത്തിന്റെ ചർച്ചയായി കുറെ ആളുകൾ പറഞ്ഞത് നബിതങ്ങളുടെ ജനനായിക്കോട്ടെ കലണ്ടറിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞു ചില ആളുകൾ പറഞ്ഞു പദറാക്കാം ചില ആളുകൾ പറഞ്ഞു മക്കം പച്ചയാക്കാം പല അഭിപ്രായങ്ങളും വന്നു കൂട്ടത്തിൽ ബഹുമാനം പറഞ്ഞു അതൊന്നുമല്ല നമ്മൾ പരിഗണിക്കേണ്ടത് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ഉയർച്ചയുടെയും വിജയത്തിന്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മൾ മക്കയിൽ നിന്ന് നാടും വീടും ഉപേക്ഷിച്ച് മദീനിലേക്ക് ഹിജറ പോന്ന സംവിധാനമാണ് അതുകൊണ്ട് ഹിജറയെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് കലണ്ടർ പറഞ്ഞു അങ്ങനെ അത് മുസാബറ തീരുമാനിച്ചു അങ്ങനെയാണ് ഉമറല്ലി ഉല്ലാന്റെ ഭരണകാലത്ത് ഇസ്ലാമിക കലണ്ടർ നിലവിൽ വരുന്നത് നബിതങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോകുന്ന കൊല്ലം മുതലാണ് കലണ്ടറിന്റെ തുടക്കം അപ്പൊ ഹിജറ വർഷം ഒന്ന് ഹിജറ വർഷം രണ്ട് എന്ന് പറഞ്ഞിട്ട് കലണ്ടർ അങ്ങനെ തീരുമാനമാക്കി ഈ കലണ്ടർ തയ്യാറാക്കുമ്പോൾ ഹിജറ വർഷം പതിനേഴായിട്ടുണ്ട് ഉമറുല്ലാൻ ഭരിക്കണ കാലത്ത് പതിനാ ഹിജറ നടന്ന് പതിനാറ് കൊല്ലം കഴിഞ്ഞ് പതിനേഴാമത്തെ കൊല്ലാണ് കലണ്ടർ ഉണ്ടാക്കുന്നത് ഹിജറെ അടിസ്ഥാനപ്പെടുത്തി കലണ്ടർ ഉണ്ടാക്കി ഹിജറ വർഷം പതിനേഴിലാണ് കലണ്ടർ തയ്യാറായി വരുന്നത് അപ്പൊ ഞാൻ പറഞ്ഞാൽ മറ്റന്നാള് മഹാനായ അസറഫു മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയിട്ട് മറ്റന്നാൾക്ക് ആയിരത്തി നാന്നൂറ്റി നാല് അഞ്ച് കൊല്ലം തഴഞ്ഞ് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറാമത്തെ കൊല്ലത്തിലേക്ക് നമ്മൾ കടക്കുകയാണ് ഹിജറ കലണ്ടറിനെ ഈ ഹിജറ കലണ്ടറിന്റെ ഉള്ളിൽ ഏറ്റവും വലിയ ലക്ഷ്യം താരങ്ങൾ ഹിജറയെ നമ്മൾ മറക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ആരെങ്കിലും ആ ഒരു രംഗത്തെ കുറിച്ചൊന്നും ആലോചിക്കലുണ്ടോ ഹിജറ എന്ന് പറഞ്ഞ സംവിധാനം എന്താണെന്നുള്ള പ്രിയപ്പെട്ട മോമിനികൾ ചിന്തിക്കലുണ്ടോ നമ്മളെ ഇസ്ലാമിക കലണ്ടർ ഹിജറ കലണ്ടാണ് ഹിജറയെ അടിസ്ഥാനപ്പെടുത്തുന്ന കലണ്ടർ എന്താണ് എപ്പോഴും ഹിജറ എന്ന് കേൾക്കലില്ലേ ജനിച്ച നാട്ടിൽ താമസിക്കാൻ പറ്റാത്തതിന്റെ പേരിൽ ദീനിനെ സംരക്ഷിക്കാൻ പറ്റാത്തതിന്റെ പേരിൽ നാടും സമ്പത്തും വീടും കുടുംബവും എല്ലാം ഇട്ടറിഞ്ഞിട്ട് മറ്റൊരു നാട്ടിലേക്ക് പാലായനം ചെയ്യുന്നതിനെ കുറിച്ചാണ് ഹിജറ എന്ന് പറയുന്നത് അഥവാ മക്കയിൽ നിന്നും അധീനയിലേക്കുണ്ടായ പാലായനം ഇസ്ലാമിന്റെ തുടക്കത്തിൽ മക്കയിലെ സ്വഹാബാക്കളും മുത്തനബിതങ്ങളും അനുഭവിച്ച പ്രയാസങ്ങള് നമുക്കറിയില്ലേ എന്തെല്ലാം കഷ്ടപ്പാടുകൾ നേരിടേണ്ടി വന്നു നബിതങ്ങൾ പ്രവാചകനായി പതിമൂന്ന് കൊല്ലം കഴിഞ്ഞു അഥവാ വയസ്സായ സമയം അപ്പോഴാണ് ഹിജറുണ്ടാകുന്നത് അള്ളാഹു തന്റെ ഹിജറയെ കുറിച്ച് ഓർഡർ കൊടുത്തു നബി നബിതങ്ങളുടെ സ്വഹാബത്തിനോട് പറഞ്ഞു സ്വഹാബ അള്ളാഹു മദീനയിലേക്ക് ഹിജറ പോകാൻ അനുമതി തന്നിട്ടുണ്ട് നിങ്ങൾ ഓരോരുത്തർ പറ്റണ മാതിരി അങ്ങനെ വല്ല വല്ല മക്കത്തുനിന്ന് മദീനത്തേക്ക് പോയി കൊളിയാർ കേട്ടാളുകളൊക്കെ സ്വകാര്യമായിട്ട് അങ്ങനെ സ്വകാര്യം എന്ന് പറഞ്ഞാൽ മക്കാ മിസരിക്കുന്നത് കാണാൻ പാടില്ല മക്കാ മിസരിക്കുന്നത് കാണാതെ അങ്ങനെ ഒറ്റക്കൊറ്റക്ക് ഇങ്ങനെ മദീനയിലേക്ക് പാലായം ചെയ്യാൻ തുടങ്ങി കാണുന്ന ആളുകളെ ആളുകൾ മഴയും മക്കാമീഖി പിടിച്ചുവെക്കാൻ തുടങ്ങി കാരണം മദീനയിലേക്ക് പോകാൻ വലിയ സമയക്കണില്ല ബഹുമാനപ്പെട്ട സുഹൈബ് റലി വലിയ സമ്പന്നനായിരുന്നു വലിയ തറവാടിയായിരുന്നു ആയിരുന്നു പോണ സമയത്ത് മക്കാ മഷീക്ക് തടഞ്ഞു വെച്ചു വലിയൊരു പോരാട്ടത്തിന് തന്നെ കളമൊരുങ്ങി അവസാനത്തിന്റെ മുഴുവൻ സമ്പത്തും മക്കാ മഷീക്ക് കൊടുത്തിട്ടാണ് വെറും കഴിയോടെയാണ് ബഹുമാനപ്പെട്ട ഒരു ഹിജറ പോയത് ആ ഹിജറയെ കുറിച്ച് പറയാൻ സൂറത്തു അൽ ബക്കറി അള്ളാഹുൽ ആയുധ പോലും സുഹൈബ് സുഹൈബ്റലി അന്റെ ആ ത്യാഗത്തെ കുറിച്ച് പറയാം അങ്ങനെ എല്ലാവരും പോകല് തുടങ്ങി കൂട്ടത്തൂടി ഒറ്റക്കൊക്കെ പോയിട്ട് കൊറേ ആളുകളെ മക്കാമിരിക്കില്ല അറിഞ്ഞ പിന്നെ മക്കാംശ്രീക്കങ്ങൾ തടഞ്ഞു അറിയാത്തറിയാത്ത ആളുകൾ അങ്ങനെ സ്വകാര്യമായിട്ട് അങ്ങനെ പാലായനം ചെയ്തു നബി തങ്ങൾ പോയിട്ടില്ല സുദീഖ് അല്ലാൻ നബി തങ്ങളുടെ നബി ഞാൻ പോട്ടെ എന്ന് ചോദിച്ചു നമ്മള് പോകല്ലേ ഞാൻ പറയുമ്പോ പോകാന്ന് പറഞ്ഞു അപ്പോഴേക്കും മക്കയിൽ വലിയ ചർച്ച നടക്കാൻ തുടങ്ങി എന്താ ചർച്ചാ താരങ്ങൾ മുഹമ്മദ് മനി ഇങ്ങനെ മദീനയിലേക്ക് പാലാരം ചെയ്യണേ മദീനയിൽ ചെന്നാൽ അവര് വളരും അതുകൊണ്ട് മദീനയിലേക്ക് പോലെ ഹിജറ പോകാറ് സമ്മേച്ചുകൂടാന്നായി ചർച്ച ആ ചർച്ചയ്ക്ക് ഒരു അന്തിമ തീരുമാനത്തിൽ നിന്നാണ് ഞമ്മള് മക്കയിലെ പതിനാറ് ഗോത്രത്തിലെ തലവന്മാരും കൂടിയിട്ട് മുഹമ്മദിനെ കൊല്ല എന്ന് തീരുമാനിച്ചു അങ്ങനെ ഒരു രാത്രി അവർ മുത്തരവിധങ്ങളുടെ വീട് വളഞ്ഞു അവരെ നോക്കുമ്പോ നിമിത്തങ്ങൾ ഉള്ളിൽ കടന്നുറങ്ങുന്നുണ്ട് മുഹമ്മദ് വീട്ടിൽ കയറി അതിക്രമിച്ചു പോലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കൊല്ലാൻ തീരുമാനിച്ചു ഒറ്റ വിതറലാണ് എല്ലാവരുടെയും കണ്ണിലേക്ക് മോഴിച്ചു കൊണ്ട് മണ്ണെത്തി അലിറലിന് തന്റെ വിരിപ്പിൽ കടത്തി വേഗം വീട്ടിൽ നിറങ്ങി നേരെ സിദ്ധിപ്പുല അക്ബറിന്റെ അടുക്കൽ പോയി സിദ്ധീത്തനെയും കൂട്ടിയിട്ട് മക്കയോടെ പുറത്ത് കടന്നു സിദ്ധി നമുക്ക് ഹിജറ് പോകാൻ അനുമതി കിട്ടി നമുക്ക് രണ്ടാക്കും പോകുക എന്ന് പറഞ്ഞു അവർ നേരെ പോയത് സോറു ഗുഹയിലേക്കാണ് ഹജുനും ഒക്കെ പോയ ആൾക്കാരുണ്ടാവുമല്ലോ എത്ര ഒന്നര മണിക്കൂറെ നടക്കണ്ടേ സോറു ഗുഹക്കത്ത എത്ര ഉയരത്തിലാണ് ഈ ഫോറൂബ് ഉള്ളത് അതിന്റെ പോണ വൈക്ക് എത്ര നേരെ ഇരുന്ന് വള്ളം കുടിച്ചിട്ടാണ് ഞമ്മളയിൻ്റെ മേലക്കൊന്ന് കയറിപ്പെടാൻ ശ്രദ്ധിച്ചു അള്ളാഹിമുക്ക ഇഞ്ഞോ അവിടെ എത്താൻ തോഫിക്ക് തരട്ടെ ഇഞ്ഞോ അവിടെത്താൻ തോഫിക്ക് തരട്ടെ നേരം പുലർന്ന് അലി പെരൻ്റെ ഉള്ളത് പുറത്തിറങ്ങുന്നത് അപ്പോഴാണ് മക്കാമസ്ലിക്കങ്ങൾ ഞമ്മക്ക് അമളി പറ്റലോ എന്ന് അറിയണത് വേഗം ആളുകളെ എന്താണെങ്കിലും ഒരു രാത്രി കൊണ്ട് നടന്നു വേണ്ട പോകാന് മക്കയുടെ എത്ര മൈൽ മൈലപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ടാവുന്ന പ്രതീക്ഷ ഒരുക്കി എല്ലാ ഭാഗത്തേക്കും ആളുകൾ അന്വേഷിക്കാൻ തുടങ്ങി നാട് മുഴുവൻ അരിച്ചു പൊറുക്കാണ് മുഹമ്മദിനെ കിട്ടുന്ന ആളുകൾക്ക് തലയെടുക്കുന്ന ആളുകൾക്ക് നൂറ് ചുവന്ന ഒട്ടകം മക്ക പ്രഖ്യാപിച്ചു അന്വേഷി എവിടെയും കാണില്ല അന്വേഷി ശത്രു സംഘം ഇതാ ഈ മലയുടെ മുകളിൽ വരെ അവർ പരിശോധിച്ച പോലെ പരിശോധന ഊക്ക് നോക്കുകയാണെങ്കിൽ ഒരു ശരാശരി മനുഷ്യനാണെങ്കിൽ പരിശോധിക്കാൻ ആ കുന്നിന്റെ മേലെ കയറൂല കാരണം കഴിയൂല ആ കുന്നിന്റെ മേലെ കയറി പരിശോധിച്ചു അതൊക്കെ നമുക്കറിയില്ലേ സിദ്ധീഖർദാൻ ഇങ്ങനെ ആ ഗുഹിലേക്ക് നോക്കിയപ്പോഴാണ് ശത്രുവിന്റെ കാല് കണ്ടത് ഗുഹയുടെ അടുത്ത് നിൽക്കണേ സിദ്ധീഖർദ്ദാനെ പറഞ്ഞു നബി ആ മനുഷ്യൻ അവന്റെ കാലിലേക്കൊന്ന് നോക്കിയാൽ നമ്മളെ കാണുട്ടോ എന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് കേട്ടോ അവിടെ നല്ല സിദ്ധീഖ് അക്ബറിനെ പാമ്പ് കടിച്ചത് ആ വിഷമൻ തങ്ങൾ ഉറങ്ങുന്ന ആയതുകൊണ്ട് ഉണർത്താതിരിക്കാൻ പറയാതിരുന്നത് കണ്ണുനീര് മുത്തുനബിതകളുടെ മുഖത്തെ കുറ്റി നബിതങ്ങൾ ഉണർന്ന് അവിടുത്തെ സർഫാക്കപ്പെട്ട ഉമനീരും തേച്ചു കൊടുത്തിട്ട് ആ രോഗം സുഖപ്പെട്ടു പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാ ഊഹിന്ന് പുറത്തിറങ്ങണത് അപ്പോഴേക്കും മക്കാരും ഇങ്ങനെ അന്വേഷണക്കൊന്നും ഒതുങ്ങിയിട്ടുണ്ട് പിന്നെ വേഗം കടൽ തീരത്തേക്ക് പോയി സാധാരണ പോകാത്ത വഴി വഴിയാണ് അവർ മദീനയിലേക്ക് പോണത് അപ്പോഴേക്കും മക്കയിലേക്ക് വരുന്ന ഏതൊരു കച്ചവടക്കാരൻ ഇങ്ങനെ ഒന്ന് രണ്ടാൾക്കാർ സമുദ്ര തീരത്തു കൂടെ പോണത് കണ്ടിട്ട് മക്കക്കാരോട് മുസ്ലിക്കറോട് വന്നിട്ട് വേഗം വിവരം പറഞ്ഞു അപ്പൊ മക്കാമിക്കപ്പെട്ട സുറാഖത്തെ പറഞ്ഞത് മുഹമ്മദിനെ കാരണം അവൻ കുതിരയെടുത്ത് ലബിതങ്ങളെ പിടികൂടാൻ വേണ്ടി പിന്നാലെ ഓടി കാരണം മനസ്സിലുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞത് ഈ നൂറൊട്ടാം കെട്ടലാണ് തങ്ങളെ കൊല്ലാൻ വേണ്ടി അടുത്ത കണത്തിയപ്പോഴാണ് സുറാഖത്തിന്റെ കാല് ഒട്ടകത്തിന്റെ കാല് മണൽ പൂണ്ടുപോയി കാല് സൊറാഖ മാപ്പ് പറഞ്ഞു കാല് കിട്ടി പിന്നെയും ഒരുങ്ങി പിന്നെയും കാലു തന്നുപോയി മൂന്ന് തവണ ഉണ്ടായി അവസാനം മാപ്പ് കിട്ടി അവൻ പിന്തിരിഞ്ഞു പോന്നു അങ്ങനെയാണ് കുറച്ച് ദിവസങ്ങൾ യാത്ര ചെയ്ത് മദീനക്കടുത്ത് കുബായിലെത്തി മദീനയിൽ വന്നത് താമസമാക്കിയത് ഹൃദ്യമായ സ്വീകരണങ്ങൾ നൽകപ്പെട്ടത് ഇസ്ലാമിന്റെ എല്ലാ വളർച്ചയുടെയും അടിസ്ഥാനം ഈ ഹിജറയാണ് ഈമാനുള്ളവർ മറക്കാൻ പാടില്ല അതുകൊണ്ടാണ് ഇസ്ലാമിന്റെ കലണ്ടർ ഈ ഹിജറയെ അടിസ്ഥാനപ്പെടുത്തി തയ്യാർ ചെയ്യപ്പെടുന്നത് i do എന്റെ പ്രിയപ്പെട്ട മോഹിനികളെ നമ്മളെ കലണ്ടർ നമ്മക്ക് ഓർമ്മ നമ്മളെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലെങ്കിലും ഇംഗ്ലീഷ് ഡേറ്റ് ഒക്കെ നമ്മൾ കണക്കാക്കി ആളുകളോട് പറയലും ക്ഷണിക്കലും ഒക്കെ അങ്ങനെ ആയിക്കോട്ടെ എന്നാലും അത് തീരുമാനിക്കൂളാം നമ്മൾ ഇന്ന് ഇംഗ്ലീഷ് മാസത്തിലാണെങ്കിലും നമ്മളെ ഡേറ്റ് ഇന്നതാണെന്നൊന്ന് ഒന്ന് തൊള്ളോണ്ടൊന്ന് പറഞ്ഞ് അതൊന്ന് മനസ്സിലാക്കിയിട്ട് ആ രൂപത്തിലെങ്കിലും നമ്മുടെ ഇസ്ലാമിന്റെ അടയാളങ്ങൾ ആദരിക്കാനും ബഹുമാനിക്കാനും ഒക്കെ നമുക്ക് കഴിയണം അള്ളാഹു തോഫിക്ക് തരട്ടെ മറ്റന്നാൾ പുതിയ കൊല്ലത്തേക്ക് നമ്മൾ കടക്കാണ് പുതിയ കൊല്ലത്ത് കട എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലം ആയുസ്ന്ന് കഴിഞ്ഞ് മരണത്തോട് അടുത്തു എന്നാണ് അതിന്റെ അർത്ഥം ഇങ്ങനെ ആയുസ്സിൽ നിന്ന് ഒരു വയസ്സ് കുറയാൻ മരണത്തോട് അടുക്കാൻ നല്ല നല്ല പുതിയ തീരുമാനങ്ങളൊക്കെ എടുത്ത് അള്ളാഹുമായി അടുക്കാനുള്ള പുതിയ സംവിധാനങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഈ പുതിയ വർഷം ഒരു കാരണമായി നമ്മൾ സ്വീകരിക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിയാൽ അവസാനിപ്പിക്കുകയാണ് അള്ളാഹു നമുക്ക് തോഫീക്ക് അനുഗ്രഹിക്കട്ടെ ഇനിയും ആരോഗ്യത്തോട് ഒരുപാട് മുഹറമുകളെ സ്വീകരിക്കാൻ അള്ളാഹുല നമുക്ക് തോഫീക്ക് തരട്ടെ